ഹിറാഗുഹയിൽ ആരും ഇല്ലാതെ രാത്രി ഇങ്ങനെ പാർക്കുകയാണ് രാവിലകളിൽ ഒറ്റപ്പെട്ട് അള്ളാഹുവിനെ ധ്യാനിച്ചുകൊണ്ട് നിൽക്കുകയാണ് ഒരുപാട് മാസങ്ങളായി ഹിറാ ഗുഹയുടെ മുകളിലേക്ക് മഹതിയായ ഹദീജീബി അൻഹ ഭക്ഷണവും വെള്ളവുമായി ദൈനംദിനം പോവാറുണ്ട് ലഭിച്ചങ്ങൾ തൻ്റെ റബ്ബിനെ ധ്യാനിച്ചുകൊണ്ട് അള്ളാഹുവിനെ ആരാധിച്ചുകൊണ്ട് അള്ളാഹുവിൻ്റെ സന്ദേശം കാത്ത ഹെറാ ഗുഹയിലിരിക്കുമ്പോഴാണ് അള്ളാഹു മഹാനായ ജബലീല അലഹി പരിശുദ്ധമായ ഖുർആനിൻ്റെ ആയത്തുകൾ ഇറക്കുന്നത് الذي علم علم بالقلم ما لم يعلم ഹബീബ് ആരാരും ഇല്ലാതെ ഏകാന്തനായി ഒറ്റയ്ക്കിരുന്ന് ഹിറാഗോഹയിലിരിക്കുമ്പോഴാണ് ജിബിലി ലഹിസലാം കടന്നു വന്നിട്ട് ോട് പറയുന്നത് നിങ്ങൾ ഓതണം നിങ്ങൾ ഓതണം അപ്പോഴാണ് നിബി ഞങ്ങൾ പറഞ്ഞത് എനിക്ക് ഓതാൻ അറിയൂല എനിക്ക് വായിക്കാൻ അറിയൂല സ്കൂളിലോ കലാലയങ്ങളിലോ ക്യാമ്പസുകളിലോ മദ്രസകളിലോ പാഠശാലകളിലോ പോയി പഠിച്ചവനല്ല ഞാൻ എനിക്ക് ഓതാനോ വായിക്കാനോ അറിയില്ല ഞാൻ പഠിച്ചിട്ടില്ല അപ്പോഴാണ് അള്ളാഹുവിൻ്റെ ഹബീബിനെ വേദനിപ്പിക്കുന്നത് ഹബീബിൻ്റെ പരിശുദ്ധമായ

എന്നെ ഒന്ന് യാണ് എനിക്ക് വയ്യ പോയിരിക്കുകയാണ് എനിക്ക് വയ്യ എന്നെ ഒന്ന് പുതുപ്പിട്ടു മൂടുമോ എന്നെ ഒന്ന് ഒന്ന് കെയർ ചെയ്യുമോ ഒന്ന് ശ്രദ്ധിക്കുമോ എന്ന് പറഞ്ഞിട്ട് മഹദിയായ ഹദീജയുടെ സമീപത്തേക്ക് പേടിച്ചു വരേണ്ടനിധങ്ങൾ ഓടി വരികയാണ് ഹദീജിവി അപ്പോഴാണ് തന്റെ തന്റെ പ്രാണനായ തൻ്റെ പ്രാണന ആയ മുഹമ്മദ് മുഹമ്മദ് പറയുന്നത് അള്ളാഹു നിങ്ങളെ വെറുതെ വിടൂല അള്ളാഹു നിങ്ങളെ ഒരിക്കലും ബുദ്ധിമുട്ടിക്കുകയില്ല അള്ളാഹു നിങ്ങളെ വേദനിപ്പിക്കൂല അള്ളാഹു നിങ്ങളെ വിഷമിപ്പിക്കൂല നിങ്ങൾക്കൊരു പ്രയാസം അല്ലാഹു നൽകൂല കാരണം ഇന്ന കല റഹിമ നിങ്ങൾ കുടുംബ ബന്ധം പുലർത്തുന്ന ആളായതുകൊണ്ട് നിങ്ങൾക്കൊരു അപകടവും അള്ളാഹു നൽകൂല കുടുംബ ബന്ധം പുലർത്തുന്ന ആളുകളാണെങ്കിൽ അള്ളാഹു അപകടങ്ങൾ എന്ന് വളരെ വ്യക്തമായ അള്ളാഹുവിൻ്റെ ഹബീബിനോട് പറഞ്ഞു കൊടുക്കുകയാണ് ഇവിടെ ഒരുമിച്ച് കൂടിയ സഹോദരങ്ങളോട് പറയാനുള്ളത് തൻ്റെ കുടുംബക്കാരോട് തൻ്റെ സഹോദരങ്ങളോട് തൻ്റെ മൂത്താപ്പമാർ അളപ്പന്മാർ ഉമ്മാമ്മമാര് പൊങ്ങന്മാർ അങ്ങളമാര് ഇവരോട് നല്ല ബന്ധം വെക്കുന്ന ആളുകളാണെങ്കിൽ പിണക്കമില്ലാതെ പിണക്കമില്ലാതെ സന്തോഷത്തോടെ എല്ലാ ഐക്യത്തോടെ ജീവിക്കുന്ന ആളുകളാണെങ്കിൽ അവർക്ക് അപകടങ്ങൾ വരൂല അവർക്ക് പ്രയാസങ്ങൾ ഉണ്ടാവൂല അവർക്ക് ആഫത്തുകൾ ഉണ്ടാവൂല മുസീബത്ത് ഉണ്ടാവൂല എന്ന്ഹ വളരെ വ്യക്തമായി പഠിപ്പിക്കുകയാണ് മരണം വരെ കുടുംബ ബന്ധം നിലനിർത്താൻ അള്ളാഹു തോഫിക്ക് നൽകട്ടെ അള്ളാഹു തോഫിക്ക് ചെയ്യട്ടെ എപ്പോഴാണ് ഈ കുടുംബ ബന്ധം തുടങ്ങുന്നത് ചെറുപ്പക്കാരെ അള്ളാഹുവിന്റെ ഹബീബ് നിങ്ങളെ വിളിക്കുകയാണ് ഓ ഓ കൂട്ടമേ നിങ്ങൾക്ക് ചെലവ് കൊടുക്കാൻ കഴിയുമോ മഹർ കൊടുക്കാൻ കഴിയുമെങ്കിൽ ഫല്ലത്ത് സവ്വജ് ഉടനെ നിങ്ങൾ കല്യാണം കഴിക്കണം പിന്നെ താമസിക്കരുത് അമാന്തിച്ചു നിൽക്കരുത് പിന്നെയാവാം പിന്നെയാവാം എന്ന് പറഞ്ഞ് നിങ്ങൾ വൈപിക്ക് വൈകിപ്പിക്കരുത് നിങ്ങളുടെ പഠനം കഴിഞ്ഞോ നിങ്ങളുടെ പഠനം കഴിഞ്ഞു ഒരു ഇരുപത്തിരണ്ട് ഇരുപത്തിനാല് വയസ്സാകുമ്പോഴേക്കും പഠനം കഴിഞ്ഞു ജോലി കിട്ടിയാൽ വേഗം കല്യാണത്തെ കുറിച്ച് ആലോചിക്കണം കാരണം നിങ്ങളുടെ കണ്ണ് ഹറാമിലേക്ക് പോവാതിരിക്കാൻ നിങ്ങളുടെ കണ്ണ് ഹറാമിലേക്ക് പോവാതിരിക്കാൻ ഹറാമ് കാണാതിരിക്കാൻ ഏതെങ്കിലും വഴിയിലൂടെ പോകുന്ന പെണ്ണുങ്ങളെ അനാവശ്യമായി നോക്കാതിരിക്കാൻ നിങ്ങൾക്ക് ഏറ്റവും നല്ലത് ഉടനെ കല്യാണം കഴിക്കണം വൈകിപ്പിക്കരുത് ബിന്ദിപ്പിക്കരുത് ഓ ചെറുപ്പക്കാരുടെ കൂട്ടമേ മോണിറ്റർ പോയിട്ടുണ്ട് മോണിറ്റർ ചെറുപ്പക്കാരുടെ നിങ്ങൾക്ക് ചെലവ് കൊടുക്കാനും ബഹർ കൊടുക്കാനും കഴിയുമെന്ന് പറഞ്ഞാൽ നിങ്ങളുടെ പ്രായപൂർത്തിയെത്തി നിങ്ങളുടെ പഠനം കഴിഞ്ഞു പിന്നെ നിങ്ങളൊരു ജോലിക്ക് കയറി അത് ഒരു ലക്ഷമോ അമ്പതിനായിരമോ സാലറി ലഭിക്കുന്ന ജോലി വേണമെന്നില്ലല്ലോ നിങ്ങൾക്ക് മാന്യമായ ഒരു പതിനായിരം രൂപ ലഭിക്കുന്ന സാലറി ആണെങ്കിൽ വരെ വേഗം നിങ്ങൾ കല്യാണം കഴിക്കണം നിങ്ങളുടെ കണ്ണ് നിയന്ത്രിക്കാൻ ഇത് നിങ്ങൾക്ക് നല്ലതാണ് കണ്ണാണ് മനുഷ്യന്മാരെ തിന്മയിലേക്ക് കൊണ്ടുപോകുന്നത് എന്ന് എന്ന് ഷൗഖി പറഞ്ഞതുപോലെ ഒരു കവി പാടിയതുപോലെ ആദ്യമായി കാണലാണ് ഫനൽറത്തു ഒരു നോട്ടം ഒരുപാട് കാലം നോക്കുമ്പോഴേക്കും പുഞ്ചിരിക്കാൻ തുടങ്ങി ദൈനംദിനം നോക്കുമ്പോൾ കണ്ട് കണ്ട് പരിചയപ്പെട്ടു കണ്ണും കണ്ണും നോക്കി അവസാനം പുഞ്ചിരിക്കാൻ തുടങ്ങി ഫബത്തിസാമ പുഞ്ചിരിക്കാൻ തുടങ്ങി പുഞ്ചിരിക്കാൻ തുടങ്ങുമ്പോഴാണ് പിന്നെ സലാമുൻ ഹായ് എന്നും ഹലോ എന്നും സലാമും പറഞ്ഞിട്ട് കമന്റ് അടിക്കുന്നത് സലാം പറയാൻ തുടങ്ങിയാൽ ഫലി ഓ പിന്നെ എവിടെയാണ് കണ്ടുമുട്ടേണ്ടത് എന്ന തീരുമാനം രണ്ടുപേരും കൂടി ഏറ്റെടുക്കുകയാണ് അങ്ങനെ രണ്ടുപേരും കണ്ടുമുട്ടിയാൽ ഫമോൻ പിന്നെ ഒരു വാഗ്ദാനവും ഒരു കരാറും എവിടെ വെച്ച് കണ്ടുമുട്ടണം എവിടേക്കാണ് വരേണ്ടത് എവിടെ നിന്നാണ് കാണേണ്ടത് എവിടെ വെച്ചാണ് നമ്മൾ കറങ്ങേണ്ടത് എന്നൊക്കെയുള്ള വാഗ്ദാനങ്ങളും അവിഹിതങ്ങളുടെ കരാറുകളും ഉണ്ടാകുന്നത് ആ കണ്ടുമുട്ടലിൽ നിന്നാണ് കണ്ടുമുട്ടലിലേക്ക് കണ്ടുമുട്ടലിലേക്കെത്തിയത് സലാമാണെങ്കിൽ അഭിവാദ്യമാണ് അഭിവാദ്യം അർപ്പിക്കാൻ നിങ്ങളെ പ്രേരിപ്പിച്ചത് നിങ്ങളുടെ രണ്ടു പേരുടെയും പുഞ്ചിരിയാണ് പുഞ്ചിരിക്കാൻ നിങ്ങളെ പ്രേരിപ്പിച്ചത് പേരുടെയും നോട്ടമാണ് ആ നോട്ടം നിയന്ത്രിച്ചിരുന്നുവെങ്കിൽ ഈ അവിഹിത ബന്ധത്തിലേക്ക് എത്തുമായിരുന്നില്ല ഈ കണ്ണ് നിയന്ത്രിച്ചിരുന്നുവെങ്കിൽ ഹറാമിലേക്ക് എത്തുമായിരുന്നില്ല ഹറാമിലേക്ക് എത്തുമായിരുന്നില്ല അതുകൊണ്ട് നിങ്ങളുടെ കണ്ണ് നിയന്ത്രിക്കാൻ ഹറാമിലേക്ക് പോവാതിരിക്കാൻ വ്യഭിചാരത്തിലേക്ക് പോവാതിരിക്കാൻ നിങ്ങളെ വ്യഭിചരിക്കരുത് എന്നല്ലോ പറഞ്ഞത് വ്യഭിചരിക്കരുത് എന്നല്ലല്ലോ പരിശുദ്ധ ഖുർആൻ നമ്മോട് പറഞ്ഞത് വ്യഭിചരിക്കരുത് എന്നല്ല വ്യഭിചാരത്തിലേക്ക് അടുക്കരുത് എന്നാണ് വ്യഭിചാരത്തിലേക്ക് നിങ്ങൾ അടുക്കരുത് അടുക്കരുത് എന്ന് പറഞ്ഞാൽ നോട്ടം വ്യഭിചാരത്തിലേക്ക് അടുപ്പിക്കുകയാണ് ഒഴിവാക്കണമെന്ന് പരിശുദ്ധ ഖുർആാൻ നമ്മോട് പഠിപ്പിക്കുകയാണ് ആ നോട്ടം ഒഴിവാക്കാൻ അള്ളാഹുവിൻ്റെ ഹബീബ് പറഞ്ഞു തന്നത് പ്രായപൂർത്തിയെത്തിയാൽ നിങ്ങളുടെ പഠനം കഴിഞ്ഞാൽ പിന്നെ കല്യാണത്തെ കുറിച്ച് ആലോചിക്കണം ഫറജ് നിങ്ങളുടെ ഗുഹിയാവയവങ്ങൾ ഹറാമിൽ പോവാതിരിക്കാനും അത് ഏറ്റവും നല്ലതാണെന്ന് പരിശുദ്ധ റസൂലുള്ള ഇത് ചെറുപ്പക്കാരെ വിളിച്ചിട്ട് പറഞ്ഞതാണ് അതോ ചെറുപ്പക്കാർ പ്രായപൂർത്തിയെത്തിയ പിന്നെ അവരോട് അഭിസംബോധന ചെയ്യേണ്ടത് പ്രായപൂർത്തി എത്തിയ പിന്നെ ഉമ്മയോടുപ്പയോടല്ല പറയേണ്ടത് ഒരാൾക്ക് പതിനഞ്ച് പതിനാറ് വയസ്സായി പ്രായപൂർത്തിയെത്തിയ പിന്നെ ഇസ്ലാം അഭിസംബോധന ചെയ്യുക അയാളോടാണ് അയാളുടെ ഉപ്പയോട് ഉമ്മയോടല്ല പക്ഷെ അയാൾക്ക് പ്രായപൂർത്തി എത്തുന്നതിന് മുമ്പ് ഉമ്മയ്ക്കും ഉപ്പയ്ക്കും ഒരു അഭിവാദ്യമുണ്ട് ഒരു അഭിസംബോധന ഉണ്ട് അതാണ് ഹബീബ് പറഞ്ഞത് നിങ്ങൾക്കൊരു കുട്ടി ജനിച്ചാൽ നിങ്ങൾക്കൊരു കുട്ടി ജനിച്ചാൽ നല്ല പേരിട്ട് കൊടുക്കണം നല്ല അദബ് പഠിപ്പിച്ചു കൊടുക്കണം കുട്ടിയുണ്ടായാൽ കല്യാണം കഴിഞ്ഞു മക്കൾ നല്ല പേരിട്ട് കൊടുക്കുക മോഡേൺ പേരുകളല്ല മോഡേൺ നാമങ്ങളല്ല നല്ല പേരിട്ട് കൊടുക്കുക എങ്ങനെയാണ് നല്ല പേര് തീരുമാനിക്കുക നമ്മുടെ ജീവിതത്തിൽ നമ്മൾ പഠിച്ച ചരിത്രങ്ങളിൽ നിന്ന് പഠിച്ച മഹാന്മാരായ ഒരുപാട് റോൾ മോഡലുകൾ ഉണ്ടാകും അവരുടെ പേര് നമ്മുടെ മക്കൾക്ക് കൊടുക്കുക പേരിൽ ഒരുപാട് സ്വാധീനങ്ങളുണ്ട് പേരിൽ ഒരുപാട് സ്വാധീനങ്ങളുണ്ട് നല്ല പേരിട്ടവന് അവൻ്റെ പേരിന്റെ അർത്ഥം എന്താണോ അതിനനുസരിച്ചാണ് അവൻ്റെ സ്വഭാവം മാറുന്നത് മോശപ്പെട്ട പേര് നൽകിയാൽ അതിനനുസരിച്ചാണ് അവൻ്റെ സ്വഭാവം മാറുന്നത് അതുകൊണ്ട് ഇസ്മഹു നല്ല പേരിട്ട് കൊടുക്കണം സംസ്കാരം പഠിപ്പിച്ചു കൊടുക്കണം എന്താണ് സംസ്കാരം മൂന്ന് കാര്യം നിങ്ങൾ നിങ്ങളുടെ മക്കൾക്ക് പഠിപ്പിക്കണമെന്ന് പരിശുദ്ധ റസൂലുള്ള